ಅಂತ ಮರಿಬೇಡಿ. ಈ ವರಮಹಾಲಕ್ಷ್ಮಿ ಹಬ್ಬದ ಪ್ರಯುಕ್ತ ಚಿನ್ನಾಭರಣ ಕೊಳ್ಳಿರಿ ಮತ್ತು ಮನೆಗೆ ಸಂಪತ್ತು ಸಮೃದ್ಧಿ ಸ್ವಾಗತಿಸಿ.
ഞങ്ങളൊരു കാട്ടിനുള്ളിലേക്ക് പോവുകയാണ്.
ಕಂದಲ ಹೌಸ್ ಆಫ್ ಜ್ಯುವೆಲರಿ, ಪೋಸ್ಟ್ ಬೆಂಗಳೂರು.
ആ കണ്ടുകൊള്ളൂ.
എന്നെ കാണും.
ഏ
ರೇಡಿಯೋ ಸಿಟಿಯಲ್ಲಿ ಈಗ ಕೇಳಿ ಕೆಂಪೇಗೌಡರೂರಲ್ಲಿ.
എവിടാന്നറിയത്തില്ല. നമ്മളിങ്ങനെ ഉള്ളിലേക്ക് പോകുന്നു.
ಗಾಯಕರು ಉಪೇಂದ್ರ ಹಾಗೂ ಪ್ರಿಯಾ ದಿನೇಶ್, ಸಾಹಿತ್ಯ ಪ್ರೇಮ್, ಸಂಗೀತ ಬಿ ಹರಿಕೃಷ್ಣ.
കൃഷിക്കൊക്കെ ഇട്ടേക്കുന്നല്ലേ. നാനു പോയി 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 ഇങ്ങോട്ടെത്തി. ആ റോഡ് പണിയൊക്കെയാണ്. റോഡ് കണ്ടില്ലേ? യെസ്, കണ്ടോ? എല്ലാരും കണ്ടോ? അച്ചപ്പ പൂക്കളൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങ് ഉൾക്കാടിലേക്ക് കേറിയ പോലെ ആയിപ്പോയി. തകളാക്കണ്ടേ. യെസ്, കണ്ടേ നാനു.
റുക്കി കിടന്ന് കാണുമോ? പോയി പോയി ഞങ്ങൾ ക്ഷീണിച്ചു. കൊച്ചു കിടന്ന് കാണുമോ റുക്കി? ജീവൻകുട്ടാ,
ഒരു മഴ വരാൻ സാധ്യതയുണ്ട്.
മഴ വരാൻ സാധ്യതയുണ്ടോ? അടിപൊളി. ഞങ്ങൾ കാട്ടില്ല, മഴ വരാൻ സാധ്യതയുണ്ട്. പക്ഷെ ഇത് നമ്മൾ കുറച്ചുകൂടി നേരത്തെ കൊള്ളാല്ലേ? എവിടേക്കാ പോകുന്നത്? എവിടെയും പോവല്ല, ഞങ്ങളേ വീഡിയോ എടുക്കാൻ വേണ്ടി കുറച്ച് സ്ഥലം നോക്കി വന്ന.
ರೇಡಿಯೋ ಸಿಟಿಯಲ್ಲಿ ಈಗ ಕೇಳಿ ಸುಬ್ಬಲಕ್ಷ್ಮಿ ಡೈರೆಕ್ಟರು ಆಲ್ ಓಕೆ, ಸಂಗೀತ ಮಣಿಕಾಂತ್ ಕದ್ರಿ, ಸಾಹಿತ್ಯ ಚೇತನ್ ಕುಮಾರ್.
നോക്കി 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 ഇപ്പൊ ഒരു കാട്ടിനകത്തായി. ഇപ്പൊ എവിടെയാ കാണാൻ? സ്ഥലം അറിയോ? തിരിച്ചു പോരാനുള്ള വഴി അറിയത്തില്ല ഗൈസ്. ചെക്ക് ചെയ്തോണ്ടേ ഇരിക്കുകയാണ് എവിടേക്ക് പോകണമെന്ന്. ആകെ
ഇത് പ്രേതാലയം.
പ്രേതാലയോ? ഈശ്വര, പേടിപ്പിക്കല്ലേ. പ്രേതാലയോ? നിഗൂഢമായ സ്ഥലത്ത് കൂടി പോവുകയാണ്. എങ്ങോട്ടാ പോകുന്നതെന്ന് അറിയത്തില്ല. ശരിക്കും ഞങ്ങൾ ഈ സ്ഥലത്തേക്ക് ആദ്യമായിട്ടാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ എവിടെയാണെന്ന് അറിയില്ല. ഞങ്ങളിങ്ങനെ ഓടിച്ചോടിച്ച് പോയിക്കൊണ്ടിരിക്കുക, ഇങ്ങനെ പാട്ടൊക്കെ കേട്ട്. നെറ്റ്വർക്ക് കുറവാന്ന് തോന്നുന്നു, മിക്കവാറും പണി കിട്ടുമെന്നാ തോന്നുന്നത്. അപ്പൊ ഞങ്ങൾ വന്ന വഴികളൊക്കെ നിങ്ങളെയും കൂടെ കാണിക്കാലോ എന്ന് പറഞ്ഞ് ഞങ്ങള് ആ
ഇത് കാണിക്കരുത്.
ഉണ്ടോ? അടിപൊളി, അത് കൊള്ളാം, ആ സ്ഥലം കൊള്ളാം അല്ലേ കാണാൻ? ചെറിയ ചെറിയ ചാറ്റമഴകളൊക്കെ ഉണ്ട് മക്കളെ, ചാറ്റമഴകളൊക്കെ ഉണ്ട്. ആരുമില്ലാത്ത വഴികളിൽ കൂടിയാണ് യാത്ര. Oh my God, oh my God ജീവൻകുട്ടാ, oh my God ജീവൻകുട്ടാ. ആ അങ്ങനെ ഞങ്ങൾ പോവുകയാണ്. പോകുന്നത് കുട്ടികളെ. മാക്രി ഗോപാലൻ, മാക്രി ഗോപാലൻ ചിരി വരുന്നു. വീട് ഫ്ലാറ്റൊക്കെ.
അങ്ങോട്ട് വെക്കും, മുമ്പിലേക്ക്. ഡ്രാഗൺ.
ആ അതാ ഡ്രാഗൺ ഫ്രൂട്ടിന്റെ കൃഷിയുണ്ട് ഇവിടെ. എന്തായാലും ഇവിടെ ഉള്ളിൽ കൃഷിയൊക്കെ ഉണ്ട് കേട്ടോ. ആണോ? കൃഷി കൃഷി ആണോ? ആ കൃഷി കഴിഞ്ഞു. തിരിച്ചു നമുക്ക് കാണാം. ഈ വഴി ഏതാന്ന് അറിയത്തില്ല. തിരിച്ചെന്തായാലും നമ്മൾ ഇതുവഴി തന്നെ വരേണ്ടി വരും തോന്നുന്നു. ഒരു ഐഡിയ ഇല്ലാത്ത വഴിയാ.
ഓരോ
ജീവൻകുട്ടാ, എവിടെ സ്ഥലം? ആ ജീവൻകുട്ട അറിയത്തില്ല. നോ ആണോ? ഏ അത് പൂവുള്ള സ്ഥലമാ. കൊച്ചു പറയുന്നത് പൂവൊക്കെയുള്ള സ്ഥലമാണെന്ന്. ആണോ? സ്ഥലം ഇങ്ങനെയുള്ള സ്ഥലത്തൂടെയാണ് ഞങ്ങൾ ഇന്ന് വന്നത്.
ചായ കുടിച്ചാൽ തിരിക്കൂട്ടോ.
ഞങ്ങള് ചായ തിരികെ ചായ ഇവിടെ ചുമ്മാ ഇരിക്കുവല്ലേ, അങ്ങ് പോയേച്ചു വാ, പോയേച്ചു. എവിടെ പോവാനാ പറഞ്ഞ പോകുന്നത് അറിയത്തില്ല സ്ഥലം എവിടാണെന്ന്. ആ കൊച്ചു കാറിലാണ് കേട്ടോ, എല്ലാരോടും പറഞ്ഞു കൊച്ചു കാറിലാണ്, പപ്പയും കാറിലാണ്.
അമ്മ
ആ രൂജന് ഫുട്ബോൾ കളിക്കാൻ പോയി, രൂജൻ കോച്ചിങ്ങിന് പോയെന്ന് പറ.
എവിടെയെങ്കിലൊക്കെ എത്തുമെന്ന് പ്രതീക്ഷിച്ചു പോകുന്നു.
എവിടെയെങ്കിലുമൊക്കെ രൂജൻ കോച്ചിങ്ങിന് പോയി കേട്ടോ ചേട്ടൻ.
കോതില് പോയി.
ആ ഞങ്ങൾ എവിടെയെങ്കിലൊക്കെ പെടുത്തു എന്നുള്ള പ്രതീക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്, പോയിക്കൊണ്ട്. അത് കണ്ടോ,
അമ്മക്ക് അമ്മക്ക് അമ്മക്ക്
അടിപൊളി വ്യൂ കണ്ടോ?
അമ്മക്ക് അമ്മക്ക് മുന്നിൽ അമ്മക്ക്.
അമ്മയ്ക്ക് മുറിഞ്ഞ്, കൈ മുറിഞ്ഞ്. ഇത് എവിടെ പപ്പേ സ്ഥലം? അങ്ങനെ നമ്മൾ എവിടെ
ഞാൻ ഇറങ്ങിയിട്ട് അങ്ങനെ ആ വ്യൂ എടുക്കും.
എടുത്തോണ്ട് വാ, എടുത്തോണ്ട് വാ. അങ്ങനെ നമ്മളിവിടെ എവിടെയോ ഒരു സ്ഥലത്തെത്തി. പക്ഷെ ഇവിടെ കാണാൻ കുറച്ച് ഭംഗിയുണ്ടായോണ്ട് നമ്മളിവിടെ ഒന്ന് ഇറങ്ങി. കണ്ടോ, എവിടെയോ സ്ഥലമൊന്നും ചോദിക്കരുത്, അറിയില്ല. ഇവിടെ ഇങ്ങനൊരു സ്ഥലമാണ്, അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി ഇങ്ങനെ കറങ്ങി. കണ്ടോ, നല്ല വ്യൂ ഇല്ലേ കാണാൻ? ആ എന്ത് രസം, മനോഹാരിത. പുതിയ കൂട്ടാക്കി, thank you. കൊച്ചിനെ വണ്ടിയുടെ മുന്നിൽ ഞാനും ഉണ്ട്. കൊച്ചു ടാറ്റ ബൈ ബൈ. നിങ്ങൾ ആബേൽ കുടുംബമാണോ? അതാരാത് ആബേല്? പാമ്പ് പിടിക്കാൻ പോണോ? പാമ്പിനെ മിക്കവാറും കിട്ടുന്നാ തോന്നുന്നു ഇങ്ങനെ പോയി കഴിഞ്ഞാ. കണ്ടോ, പക്ഷെ ഇവിടെ ഇപ്പൊ പാമ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. പേടിപ്പിക്കല്ലേ പറഞ്ഞ്. ഇതാണ് സ്ഥലം കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടോ സ്ഥലം? ആണ് ജീവകൊണ്ടിവിടൊക്കെ, ജീവകൊണ്ടാണ് വീട്ടിൽ ഇരുന്ന് ആകെ ബോറ്. ജീവകൊണ്ട് ഇവിടെ ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ അതൊക്കെ പറക്കി കയറിയോ? യെസ്, ഇവിടെ പോയി നോക്കിയേ. ഓ ചാൻസ് മുതലാക്കുക. ജീവകൊണ്ട് ഇടയ്ക്ക് എടുത്ത് എറിയുക. ഹലോ ഗായ്സ്, ഇതേതാ സ്ഥലം എന്നറിയത്തില്ല. നല്ല കാറ്റുണ്ട്, കാറ്റ് കാരണം മുടിയൊക്കെ ദേ ഈ കോലം. പപ്പയെ കൂടെ ഇറങ്ങി. പപ്പേ, പപ്പ കാറിൽ നിന്ന് പുറത്തിറങ്ങത്തില്ല, പാമ്പുണ്ടായിട്ടായിരിക്കും. പാമ്പ് പിടിക്കാൻ പോവാണത്. പാമ്പൊന്നും പിടിക്കാൻ പോവല്ല, വെറുതെ ഇറങ്ങിയത്. കണ്ടോ സ്ഥലം, കിട്ടോ സ്ഥലം കിട്ടുള്ളൂ, കണ്ടോളൂ സ്ഥലങ്ങൾ. പപ്പ സ്ഥലം അറിയാതെ വട്ടം ചുറ്റിയതാ, തലയ്ക്ക് കയ്യും കൊടുത്തിരിക്കുന്നത്. ഒരു ഹായ് പറയൂ. ജീവകട്ട കല്ലൊക്കെ പറക്കി ഓടി ഓടോടുന്നത്. ജീവകട്ട, ഇത് എന്താ ജീവകട്ട സ്ഥലം? കൊച്ചിനെ കൊണ്ട് റോഡ് തല്ലി പൊളിപ്പിക്കല്ല. ഈ റോഡ് കണ്ടിട്ട് അവര് വീട്ടിലിരുന്ന് ബോറടിച്ച് ഇപ്പൊ ഇവിടെ ഇഷ്ടപ്പെട്ടു. കണ്ടോ, അവിടെ ഒരു ബിൽഡിംഗ് കാണുന്നുണ്ട്, പക്ഷെ അങ്ങോട്ട് എങ്ങനെ പോവാൻ തരത്തില്ല. അതാ അവിടെ വരെ ഉള്ളെന്ന് തോന്നുന്നു റോഡ്. അവിടെ ബിൽഡിംഗ് ഉണ്ട്. Said hi.
Azeez hi. കല്ല് കല്ല്. ആ ഒരു വണ്ടിക്കാരൻ വരുന്നുണ്ട്, ഒരു വണ്ടിക്കാരൻ. യെസ്, വണ്ടി വരുന്നുണ്ട്, വണ്ടി മാറിക്ക, വണ്ടി വരുന്നുണ്ട്, വണ്ടി. ദാ ഇവിടുന്ന് കട്ടെടുക്ക. ഞങ്ങളിവിടെ കളിക്കാന്ന്, ഞങ്ങൾക്ക് ഈ സ്ഥലമൊന്നും അറിയത്തില്ല, ആദ്യമായിട്ടാ വന്നേ. വണ്ടി വരുന്നത് ശ്രദ്ധിക്കണം, കൊച്ചിനെ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. മറിയമ്മ ജോൺ, മറിയമ്മ മറിയ ഹലോ ചേച്ചി ഹായ്. വണ്ടി വരുന്നത് ഞാൻ കണ്ടായിരുന്നു, വണ്ടി വരുന്നത് ഞാൻ കണ്ടായിരുന്നു. കാറിന്റെ മുകളിൽ ഫാൻ പിടിപ്പിച്ച് പറന്നു പൊക്കൂടുന്ന. എങ്ങോട്ട് പറന്നു പോവാന്? കാറിന്റെ മുകളിൽ ഫാൻ വെച്ചിട്ട് പറന്നു പോവാൻ. എന്നാ ഞങ്ങളെ ഇവിടെ ലേറ്റ്, ഞങ്ങൾ തിരിച്ച് നമുക്ക് അങ്ങോട്ട് തന്നെ പോയി നോക്കാം. ജീവൻ കുട്ടാ വരൂ, നമുക്കിനി പോയി തിരിച്ചു പോയി നോക്കാം. തിരിച്ച് നമുക്കേ ആ കാട്ടിക്കൂടെ കയറി പോവാം. കയ്യിൽ പണമുണ്ടെങ്കിൽ ആ കയ്യിൽ പണമുണ്ടെങ്കിൽ ആ സ്ഥലം മാത്രം. കയ്യിൽ പണമുണ്ടെങ്കിൽ നല്ല പൈസയാ, ഒരുപാടാ.
വണ്ടി വണ്ടി
യെസ് യെസ്, രണ്ടുണ്ട്, രണ്ടും എത്തുന്നുണ്ട്.
വണ്ടി
കയ്യിൽ പണം ഒന്നുമില്ല. വണ്ടി വരുന്നുണ്ട്, വാ നമുക്ക് പോവാം. എന്റെ ദൈവമേ, ഇതാ കാട് കാട് കാട്. ജീവൻ കുട്ട സ്ഥലം മൊത്തം വാങ്ങാനൊന്നുമില്ല, ഇത് വല്ലവരുടെ പ്രോപ്പർട്ടിയാ. ആ രണ്ട് മേടിച്ച് അവിടുന്ന് പറക്കാല്ല, അവിടുന്ന് പറക്കാൻ കല്ല്. ജീവൻ കുട്ടൻ കയറുന്നില്ല, കല്ല് പറക്കണമെന്ന് പറഞ്ഞ അലമ്പുണ്ടാക്കുന്നത്. കേറ്, അലമ്പാണ് അലമ്പാണ് അലമ്പ ജീവൻ കുട്ടൻ. ചേട്ടാ, കയ്യിൽ പണം ഉണ്ടെങ്കിൽ സ്ഥലം മൊത്തം മേടിച്ചോളെ.
നന്നായി, അടിപൊളി. കൈ കൈ കൈ.
എല്ലാരും സബ്സ്ക്രൈബ്, എല്ലാവരും വണ്ടി പോകാതെ പട്ടിക്കട്ടിൽ നിന്ന് വണ്ടി പ്രതീക്ഷിക്കുന്നു. വണ്ടി പോവാത്ത പട്ടിക്കാട്ടിൽ നിന്ന് വണ്ടി. അല്ല, ഇവിടെ ഒരു പട്ടിക്കാടാണെങ്കിൽ ഒരു വണ്ടി പോയായിരുന്നു കേട്ടോ.
ബൈക്കാണ്.
പക്ഷെ അത് ബൈക്കാണെന്ന് മാത്രം. നമുക്ക് നോക്കാം എങ്ങോട്ടാ പോകാൻ പറ്റുന്നത് നോക്കാം. എന്തായാലും നമ്മൾ വന്നില്ലേ. ജഗൻ എന്താ പറയുള്ളൂ, പറയൂ, പറ. അവിടെ കല്ലൊക്കെ പറിക്കായിരുന്നു കേട്ടോ ഞങ്ങള്.
അങ്ങോട്ട് നടക്കാം.
ആ അങ്ങോട്ട് ഞങ്ങള് കല്ല് പറിക്കാൻ പോവും. സുഖമാണ് എല്ലാവർക്കും ചോദിച്ചാ? പപ്പയ്ക്കല്ല, അവിടെ എല്ലാവർക്കും സുഖമാണോ നോക്കി. സുഖാണ് സുഖാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന സ്ഥലം എവിടെയാണ്? ഞങ്ങളിപ്പോ ബാംഗ്ലൂർ ഒരു ഉള്ളേരിയയിലെ സർജാപൂർ.
സർജാപൂർ.
അവിടെ ഞങ്ങളിങ്ങനെ ഉള്ളിൽ, ഞങ്ങൾ ഇതുവരെ ഈ സ്ഥലത്ത് വന്നിട്ടില്ല. ചുമ്മാ ഞങ്ങളിങ്ങനെ ഇവിടെയൊക്കെ നല്ല രസമാണ് കാണാൻ. അപ്പൊ ഞങ്ങൾ കുറച്ച് വീഡിയോസ് ഒക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ ഗായ്സ്, അബദ്ധവശാൽ ഞങ്ങൾ വന്ന സമയം ലേറ്റ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് വീഡിയോസ് ഒന്നും കിട്ടിയില്ല. കാരണം സ്ഥലം കണ്ടുപിടിക്കാൻ വൈകിപ്പോയി. അപ്പോൾ ഞങ്ങൾ ഇന്നാ പിന്നെ നിങ്ങളോട് കുറച്ച് മോനെ ഇവരൊക്കെ കൂട്ടി കാട് കാണിക്കാൻ ഇറങ്ങിയതാണോ മോനൂസേ? അല്ല പറ, അല്ല, വീഡിയോ എടുക്കാൻ വന്നേന്ന് പറ. ഞങ്ങൾ വീഡിയോ എടുക്കാൻ വന്നതാ.
തുടങ്ങിയിടുവാ.
ആ, ഞങ്ങളിങ്ങനെ വീഡിയോ എടുക്കാനൊക്കെ കറങ്ങി വന്നതാണ്. ഞാൻ മിണ്ടൂല. അതെന്താ മിണ്ടാത്തെ? മിണ്ടൂ. ബൈ. അശ്വതി അങ്ങനെ പറയൂ.
അമ്മ കല്ല് കല്ല്
അശ്വതി, അശ്വതി ആന്റി മിണ്ടൂന്ന് പറ. അശ്വതി മിണ്ടൂന്ന് പറ.
ഇവിടെ
മിണ്ടണേ പറ, മിണ്ടണേന്ന് പറ. അയ്യോ പോയി,
മിണ്ട പോയിക്കുന്നു.
മിണ്ടി പോയേക്കല്ലേ.
വെരി
ചലഞ്ച് ചെയ്തില്ല.
എനിക്ക്
ഞാൻ മിണ്ടൂല. ചക്കര, അങ്ങനെ പറയരുത്, എല്ലാരും മിണ്ടണം.
മിണ്ടു മിണ്ടു
അതെന്താണ് മിണ്ടാത്ത? എന്ത് ചലഞ്ചാണ് ചെയ്യുന്നത്?
മിണ്ടു.
മിണ്ടും, ഞങ്ങള് മിണ്ടും. മിണ്ടാതെ പോകല്ലേ. എന്നെ പറ്റിച്ചു. ആര് പറ്റിച്ചു? ആരും പറ്റിച്ചില്ല.
അപ്പൊ എനിക്ക് എന്ത് കളയട്ടെ, എന്റെ കുട്ടി എന്ത് കളയട്ടെ?
ഒന്നും കളയണ്ട. മോളിക്കുട്ടി സ്ഥലം നല്ല കാണുകയും വേണം, വീഡിയോസ് എടുക്കുകയും വേണം, മോളൂസ് നല്ല പഠിക്കുകയും വേണം. അല്ലാതെ ഞങ്ങളോട് മോളൂട്ടി ടാറ്റ തരിക. അശ്വതി ഹേ ആൾ ഉണ്ണി വ്ളോഗ്.
മിണ്ടു.
ഞാൻ പോണു പോയി. അശ്വതി മിണ്ട, ഞങ്ങൾ പറഞ്ഞില്ലേ മിണ്ടാൻ, മിണ്ടു. സുഖമാണോ? സുഖമാണല്ലോ, ഞങ്ങക്ക് നല്ല സുഖമാണ്. ഞങ്ങളിപ്പോ ചെറുതായിട്ടൊന്ന് പെട്ടിരിക്കുന്ന മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല. ആ, അങ്ങനെ ഇവിടുന്നായിട്ടൊരു വണ്ടി പോകുന്നുണ്ട് പാസ് ചെയ്ത്, എങ്ങോട്ടാന്ന് അറിയത്തില്ല. അതും പെട്ടതാണെന്നാ തോന്നുന്നത്. പക്ഷെ ഇവിടെ വില്ലാ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡിലാണെന്നില്ല, എവിടെയോ സ്ഥലത്ത്.
ലക്ഷറി വില്ലാസ്. അതായത് ഒരു വില്ലയ്ക്ക് 7.5 CR.
ലക്ഷറി. ഉയ്യോ, ഒരു വില്ലയ്ക്ക് 7.5, കുറച്ച് പൈസയുള്ളൂ. 7.5 CR ഒരു വില്ലയ്ക്ക്. വേണോ ആർക്കെങ്കിലും വില്ല ഈ പട്ടിക്കാട്ടില്?
ഈ പട്ടിക്കാട്ടില്.
അപ്പൊ മെയിൻ റോഡിലേക്ക് പോയാൽ എത്രയായിരിക്കും? ഇവിടെ 7.5 CR ആണ്. Oh my God. Google map ഉപയോഗിച്ച് ചെന്ന് പെട്ടതാണോ? ഗൂഗിൾ മാപ്പ് ഉപയോഗിച്ചതും ഇല്ല, ഒന്നും ഉപയോഗിച്ചില്ല. ഇങ്ങനെ ലൊക്കേഷൻ തപ്പി കറങ്ങി വന്ന് പെട്ടതാ. ഉണ്ണി പോവല്ലേ, ഉണ്ണി മോൾ, ഉണ്ണി മോൾ പോകരുത്, എനിക്ക് ആരെയും വേണ്ട. അതെന്താ അശ്വതി അങ്ങനെ പറയുന്നത്? വാവേ ഇനി ഒരു പാട്ട് പാടി തരുമോ വാവേ? വാവേ ഒരു പാട്ട് പാടിക്കേ.
അമ്മ മനസ്സ് മുറ്റത്തെ കുളിച്ചു പോലെ
ആ ആ
വീട്ടിൽ ഉമ്മ പോവാൻ, അമ്മ ഉമ്മ പോവാൻ, പപ്പ ഉമ്മ പോവാൻ, പപ്പ അമ്മ മനസ്സ്, അമ്മ അമ്മ മനസ്സ് മുറ്റത്ത് കുളിച്ചു പോലെ
ആ ആ ആ ആ ആ മുറ്റത്തെ തുളസി പോലെ. അശ്വതി അങ്ങ് പിണങ്ങും. അശ്വതി ചേട്ടാ ഭയങ്കര പിണങ്ങും അശ്വതിക്ക്.
വീട്ടിൽ.
എന്താ?